സഹനത്തിന്റെ കൂട്ടുകാരി, സഹനങ്ങളുടെ വിശുദ്ധ, വിദ്യാർത്ഥികളുടെ പ്രത്യേക മധ്യസ്ഥ, കുട്ടികളുടെ പ്രിയ കൂട്ടുകാരി, കേരളത്തിന്റെ ചെറുപുഷ്പം, ഇന്ത്യയുടെ പ്രഥമ വിശുദ്ധയുമായ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഗോള കത്തോലിക്ക സഭ ഇന്ന് ആഘോഷിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു ക്ലാരമഠത്തിൽ സന്യാസിനിയായി ജീവിച്ച വ്യക്തി എങ്ങനെയാണ് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന വിശുദ്ധയായി മാറിയത്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മിൽ നിന്നും എങ്ങനെ ഈ അൽഫോൻസാമ്മ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു? ഉത്തരം ലളിതമാണ്. അൽഫോൻസാമ്മ ഒരു മിഷൻ സ്ഥലങ്ങളിലും പോയിട്ടില്ല. പക്ഷേ ക്രിസ്തുവിനെ സ്നേഹിച്ചു, സഹനത്തെ സ്നേഹിച്ചു. സഹനങ്ങൾ വരുമ്പോൾ പഴി പറയുന്ന നമുക്ക് ഈ പുണ്യവതിയുടെ ജീവിതവും ജീവിത വിശുദ്ധിയും അന്നും ഇന്നും മാതൃകയാണ്. സഹനങ്ങളെ ദൈവകൃപകളായി കണ്ട് അതിനെ സ്നേഹത്തോടെ സഹിച്ചു. ദൈവത്തിന് എന്നോടുള്ള സ്നേഹത്തെ ഓർക്കുമ്പോൾ ഇതെല്ലാം നിസ്സാരമാണെന്ന് അൽഫോൻസാമ്മ വിശ്വസിച്ചു. സന്യാസ ജീവിതത്തിൽ പകുതിയോളം രോഗശയ്യയിൽ ആയിരുന്നപ്പോഴും പ്രാർത്ഥനയോടെ അതിനെയെല്ലാം ധീരതയോടെ നേരിട്ടു. ഈശോയുടെ പ്രിയ ചങ്ങാതിമാരെ, ഈ കൊച്ചു വിശുദ്ധയെ പോലെ നമുക്കും ജീവിത സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റുവാങ്ങാനായി പരിശ്രമിക്കാം. അതിനായി അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടാം. ജീവിതത്തിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ പഴി പറഞ്ഞിരിക്കാതെ ദൈവസ്നേഹത്തെ കൂട്ടുപിടിച്ച് അതിനെയെല്ലാം മറികടക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ഇത് തന്നെയായിരുന്നു കുടമാളൂരിൽ വളർന്ന അന്നക്കുട്ടിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കിയതും. വളരെ പ്രത്യേകമായി ഭാരതസഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഭയിൽ ശാന്തിയും സമാധാനവും പുലരുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെയും നമ്മുടെ കുടുംബത്തെയും വിശുദ്ധ അൽഫോൻസയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധിയിൽ വളരുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം വഴി സർവേശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധയാം അൽഫോൻസേ പ്രാർത്ഥിച്ചിടണമേ, ഭാരതമണ്ണിൻ യാചനകൾ വിണ്ണിലുയർത്തണമേ. വിശുദ്ധയാം അൽഫോൻസേ പ്രാർത്ഥിച്ചിടണമേ, ഭാരതമണ്ണിൻ യാചനകൾ വിണ്ണിലുയർത്തണമേ.